ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അത് വെജിറ്റബിൾ ബിരിയാണി ആകുമ്പോൾ ചിക്കൻ കഴിക്കാത്തവരൊക്കെ ഉണ്ടല്ലോ, വെജിറ്റബിൾ മാത്രം കഴിക്കുന്നവർ. അപ്പോൾ നമുക്കത് ചെയ്യുമ്പോൾ പല രീതിയിൽ ചെയ്യാം. ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്നത് സോയാ ചങ്ക്സ് വെച്ചിട്ട് വെജിറ്റബിളായിട്ടൊരു പുലാവാണ് കേട്ടോ. ഇതിന് സോയ നന്നായിട്ട് തിളച്ച വെള്ളത്തിലിട്ട് കുതിർത്ത് ഞാൻ എടുത്തത്. ദേ ഇതുപോലെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അത് വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞെടുത്ത് വെച്ചു. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മിയെടുത്ത് വയ്ക്കാം. അതിൻ്റെ ഒപ്പം ചിക്കൻ മസാല ഉണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർക്കുക, ഇല്ലെങ്കിൽ ഗരം മസാല പൊടി ഇടുക. അതിടുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല മണവും കിട്ടും. നന്നായിട്ട് ഇതിനെ ഇങ്ങനെ പുരട്ടിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് വെച്ചേക്കാം. എന്നിട്ട് തയ്യാറാക്കാനായിട്ട് പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് കഴിഞ്ഞതിന് ശേഷം, കാരണം നമ്മൾ കടുക് പൊട്ടിയിട്ടാണല്ലോ വറ്റൽ മുളകും കറിവേപ്പിലയും ഇടുന്നത്, അതുകൊണ്ട് അത് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് ഞാൻ ചോപ്പ് ചെയ്തെടുത്ത ഉള്ളി വളരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റിയ അതാണ് എളുപ്പം. അരിഞ്ഞെടുത്ത് അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുത്ത സവാള അത് അല്പം ഉപ്പും കൂടെ ചേർത്ത് ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴന്നൊരു 2-3 മിനിറ്റ് എടുക്കുമ്പോഴത്തേക്ക് സവാളയുടെ കളറൊക്കെ ഇങ്ങനെ ചേഞ്ചായി വരും. ഈ സമയത്ത് അതിലേക്ക് നമുക്ക് പൊടിയായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഞാൻ ചേർത്തത് ചിക്കൻ മസാല അതും കൂടെ ചേർത്ത് പൊടിയുടെ പച്ച മണം മാറ്റിയെടുത്ത്. അതിന് ശേഷം ആ പച്ചമണം മാറി കിട്ടിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ഒരു 3ഓ 4ഓ എടുക്കാം. അത് 4 തക്കാളിയോ അതല്ല ഇച്ചിരി കൂടി പോയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും അത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് തക്കാളിയുടെ നീരിറങ്ങി എന്തൊന്ന് വെന്ത് സോഫ്റ്റ് ആവണം. അതിന് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ദേ ഇതെനിക്ക് വെന്ത് നീര് വന്ന് സോഫ്റ്റായതിന് ശേഷം ഞാൻ മല്ലിയിലയുടെ തണ്ട് മാത്രമേ ഇല ഇറുത്ത് മാറ്റിയിട്ട് ആ തണ്ട് കുറച്ച് ചെറുതായിട്ട് നുറുക്കിയത് ഇതിലേക്കിട്ട് ഇളക്കിയിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന സോയാ ചങ്ക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കണം. നമ്മുടെ മസാലയും സോയാ ചങ്ക്സും എല്ലാം തമ്മിൽ ഒന്ന് മിക്സായി കിട്ടാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അല്പം പോലും വെള്ളം ഇത് ചേർക്കാണ്ട് തന്നെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമ്മൾ അടച്ചു വയ്ക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. കാരണം വെള്ളം ഇറങ്ങി ഇത് ഇതുപോലെ വെന്ത് റെഡിയായി സോഫ്റ്റായി വരും. ഇതിൽ കുറച്ചുകൂടെ ഗ്രേവി ഒന്ന് വറ്റി വരട്ടെ, കാരണം ബിരിയാണി ആകുമ്പോൾ നമുക്ക് ഗ്രേവിയുടെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് അത് കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചിട്ട് നമുക്കിനി അടുത്ത സെക്ഷൻ തുടങ്ങാം. എനിക്കിപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം ഇറുത്ത് മാറ്റി വെച്ച മല്ലിയില തണ്ടാണ് ആദ്യം ചേർത്ത മല്ലിയില കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് കൊണ്ടുള്ള കറി റെഡിയായി കഴിഞ്ഞു. സോയാ ചങ്ക്സ് അല്ലാതെ കറി വെക്കുമ്പോഴും ഇതിനല്ലാണ്ട് വെക്കുമ്പോഴും ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇനി നമ്മുടെ റൈസ് തയ്യാറാക്കാനായിട്ട് ഞാൻ വേറൊരു പാത്രം വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് പാത്രത്തിൽ മൊത്തം ചുറ്റിച്ചിട്ട് ബീൻസാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞ ബീൻസ് അതിലേക്ക് ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തു. അപ്പോഴതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരും. ആ സമയത്തേക്ക് ആദ്യം ബീൻസ് തന്നെ ചേർക്കണം. ബീൻസിന് ഇച്ചിരി കൂടെ വേവ് കൂടുതലുള്ളതുകൊണ്ടാണ് ബീൻസ് ആദ്യം ചേർക്കുന്നത്. അതൊരു 2 മിനിറ്റ് ഇളക്കി അതിൻ്റെ കളർ ചേഞ്ച് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് ചീവിയെടുത്തത് അതുകൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ക്യാരറ്റിലും ബീൻസിലും പിടിക്കാനുള്ള ഉപ്പ്, ഒരു ലേശം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് കുക്കായതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ്, അത് ബിരിയാണി റൈസിൻ്റേതായാലും ജീരക റൈസായാലും നമ്മുടെ സാധാ ചോറായാലും കുഴപ്പമില്ല കേട്ടോ. അത് ഇതിലേക്കിട്ട്, ഇത് ഞാൻ ഇപ്പം ബിരിയാണിയുടെ റൈസിൽ ചെയ്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കൂടെ അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ആദ്യം നമ്മൾ എടുത്ത് വയ്ക്കുന്ന മല്ലിയിലയിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഈ റൈസിലിടാനായിട്ട്. ആ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് റൈസ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ വെജിറ്റബിൾ പുലാവ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഈ രീതിയിൽ കഴിക്കാനും എടുക്കാം, നമുക്ക് സോയാ ചങ്ക്സുമായിട്ട് മിക്സാക്കി എടുക്കാം. എനിക്കിവിടെ അങ്ങനെ പറ്റില്ല, രണ്ട് രണ്ടായിട്ട് തന്നെ ചെയ്തെടുക്കണം, രണ്ട് രീതിയിലും ചെയ്യണം. അതുകൊണ്ട് ഞാൻ സോയാ ചങ്ക്സ് കറിയിൽ നിന്ന് കുറച്ച് ആദ്യം മാറ്റിയിട്ട് കുറച്ച് കറി അതിൽ വെച്ചിട്ട് തന്നെ നമ്മൾ തയ്യാറാക്കിയ റൈസിൽ നിന്ന് കുറച്ച് കോരിയിട്ടു. കുറച്ച് കോരിയിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് മോന് ഇങ്ങനെ തന്നെ എനിക്ക് കൊടുക്കണം. പിന്നെ സെപ്പറേറ്റ് കിട്ടുന്നേക്കാളും ഇങ്ങനെ കൊടുക്കുന്നതാണ് അവനിഷ്ടം. പക്ഷെ മോൻ്റെ അച്ഛന് ഇങ്ങനെ കൊടുക്കുന്നത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, സെപ്പറേറ്റ് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ കുറച്ച് മോന് വേണ്ടിയിട്ട് ഇതേ കണക്കെടുത്ത് ഒരു പപ്പടവും കൂടെ വറുത്ത് കൊടുത്താൽ വളരെ ടേസ്റ്റിയാണ്. അച്ചാർ വേണമെങ്കിൽ അച്ചാറാക്കാം. മോന് അച്ചാർ വേണ്ട, ഇനി ഇതിനോടൊപ്പം വേറെ ഒന്നും വേണ്ട, അവന് ഇതും ഒരു പപ്പടത്തിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് അവനിത് മാത്രം ഞാൻ തയ്യാറാക്കിയത്. നമുക്ക് വീട്ടിൽ അച്ചാർ വേണമെന്നുള്ളവർക്ക് അച്ചാർ എടുക്കാം. ഇനി ഇതിന് നിങ്ങളിൽ പലരും ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടാവാം. ചെയ്തിട്ടില്ലാത്തവർക്കും ആദ്യമായി ചെയ്യുന്നവർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. ചെയ്തിട്ടില്ലാത്തവരിങ്ങനെയെന്ന് വെച്ചാൽ അല്ല, ഈ രീതിയിൽ ചെയ്തിട്ടില്ലാത്തവർക്ക് ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുതേ. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. പിന്നെ വെജിറ്റബിൾ ചോറ് മാത്രമായിട്ട് കറിയിൽ മിക്സ് ആക്കാതെ ഇങ്ങനെ എടുത്തിട്ട് കറി സെപ്പറേറ്റും കൊടുക്കാം കേട്ടോ നമുക്ക്. ഇങ്ങനെ റൈസ് സെപ്പറേറ്റ് വേണമെന്നുള്ളവർക്ക് റൈസ് ഇങ്ങനെ സെപ്പറേറ്റ് എടുത്തിട്ട് പപ്പടവും സോയ കറി വേറെയും കൊടുത്താൽ മതിയാവും കേട്ടോ. തയ്യാറാക്കി നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.